അപ്പോൾ ഗൈസ്, നമ്മുടെ ഫുട്ബോളിലെ വെല്ലുവിളികളിലായി നിൽക്കുന്ന മൂന്ന് ഇതിഹാസ താരങ്ങളാട്ടോ നമുക്കുള്ള. അതായത് നമ്മുടെ നെയ്മർ, മെസ്സി, അതുപോലെ ക്രിസ്ത്യാനോ റൊണാൾഡോ. അപ്പോൾ നമ്മളിന്ന് മൂന്ന് പേരുടെയും ജേഴ്സികൾ അണിയാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫേവറേറ്റ് ഫുട്ബോളർ ആരാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫുട്ബോളിനെ സ്നേഹിക്കാത്തവരായിട്ട് എസ്പെഷ്യലി മലപ്പുറം ജില്ലയിൽ വളരെ കുറവായിരിക്കും. അങ്ങനെ അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് നിങ്ങളുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മാൻ, അങ്ങനെയുള്ള ഒരാൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ അടുത്ത, അതായത് മെസ്സി, CR7, ഇനി നമുക്ക് വരുന്നത് നെയ്മറാണ്. നെയ്മറിന് ജേഴ്സി അണിയാൻ പോകുന്നത് ആരാന്നറിയില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ നെയ്മറിന്റെ ജേഴ്സി അണിയാൻ പോണത് ആരാണ്?
ഇതൊക്കെ
നമ്മുടെ സ്വന്തം അപ്പൂസ്.
എടാ ഇവനിത് ഇവിടേക്ക് കടിക്കുക.
ആ ജേഴ്സി ഇട്ട് കൊടുക്ക്. അത് ശരി, ഞാനും ആദ്യക്കൂട്ടിന് ജേഴ്സി ഇട്ടില്ലേ?
ഇത് അപ്പൂട്ടന് ഇടാനാ നമ്മുടെ സ്വത്തിന് അമ്മ ഇട്ടേരുമല്ലോ നമ്മുടെ കുട്ടിക്ക്.
ഇനി ആ വേഗട്ടെ. അപ്പൊ ആരാണ് ഫേവറേറ്റ് ഫുട്ബോളർ എന്നുള്ളത് നമുക്ക് പറയാം.
അത് ഞാൻ തന്നെയാവും.
ഇജ്ജല്ല,
ആണ്.
കുട്ടിയാണ് നമ്മുടെ കുഞ്ഞു കുട്ടിയാണിടേ, നമ്മുടെ കുഞ്ഞുമണിയാണ് കുഞ്ഞുമണി.
ആദിക്കുട്ടനിട്ട CR7 ആണോ, അതോ ഇച്ച് ഇട്ട മെസ്സി ആണോ, അതോ അപ്പൂസ് ഇട്ട നെയ്മർ ആണോ എന്നുള്ളത് നമ്മുടെ
ഇനി നീ കൈ
അപ്പൊ അതിപ്പോ അപ്പൂസന്നാവും.
ആരാധകർ പറയട്ടെ. ആ അപ്പൂസ് ഓക്കെയാണ്, പക്ഷേ ജെയ്സിക്കാണ് ഇവിടെ നമുക്ക് വാല്യൂ ഉള്ളത്. ആരാണ് ഫേവറേറ്റ് ഫുട്ബോളർ എന്നുള്ളത് അവരവര് പറയട്ടെ.
കണ്ടോ? അപ്പൊ അപ്പുവാണ്
അപ്പൂസാണ് നെയ്മർ. നോക്കട്ടെ എവിടെ.
അടിപൊളി നെയ്മർ. കണ്ടോ? കണ്ടോ?
അപ്പൊ നെയ്മർ റെഡിട്ടാ.
എങ്ങട്ടാ എങ്ങട്ടാ? അപ്പുവാണ് ഇപ്പൊ ഉഷാറായത്. കണ്ടോ കണ്ടോ
അപ്പൊ ഗൈസ്, നമ്മുടെ അപ്പൂസും ആയിട്ടുണ്ട് കേട്ടോ.
കണ്ടോ?
ഇനി നിങ്ങൾ പറയണേ. അപ്പൊ ഗൈസ്, ഞങ്ങള് മെസ്സി, അതുപോലെ നെയ്മർ, അതുപോലെ ക്രിസ്ത്യാനോ, നമ്മുടെ മൂന്നാളും ഒത്തിരി ഫാൻസ് ഉള്ള കേട്ടോ.
ആയിഷ്,
നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. മൂന്നാളും ടാലന്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ആണ്. അത് മാത്രമല്ല, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് ആരാണോ അതാണ് നിങ്ങൾ ഇവിടെ അറിയേണ്ടത്. ഇത് കണ്ടില്ലേ, നെയ്മറൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ ഇവിടെ, ഒരു ക്രിസ്ത്യാനോ, പിന്നെ ഒരു മെസ്സി.
അതിലേറ്റവും ഭംഗി ആരാണെന്ന് കമന്റ് ചെയ്യാട്ടോ.
കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മുടെ അപ്പൂസ് എങ്ങനെയുണ്ട് ജേഴ്സി ഒക്കെ ഇട്ടിട്ട്?
ഏറ്റവും ഭംഗി ഈ മൂന്നാളിൽ ഏറ്റവും ഭംഗി ആരാണ് ഈ ജേഴ്സി ഇട്ടിട്ട് എന്നുള്ളത്.
ഭംഗിയല്ല, ഫേവറേറ്റ് ആയിട്ടുള്ള ഫുട്ബോളർ കേട്ടോ, അത് മതി. ഭംഗിയായിക്കോട്ടെ, ഭംഗി എങ്ങനെ വന്നാലും നമ്മുടെ അപ്പൂസ് തന്നെ ആയിരിക്കും, അത് ഉറപ്പാണ്. കാരണം അപ്പൂസിന് ഓൾറെഡി ഫാൻസ് ഉള്ളതുകൊണ്ട്. ഉണ്ട്.
ആ ജേഴ്സി ഇട്ടപ്പോ അപ്പൂന് എന്തോ ഒരു എന്തപ്പോ ആ
നെയ്മറാണ്. ആ സ്കില്ലാണ്, സ്കില്ല്. എന്താ വിചാരിച്ച, നമ്മളൊന്നും വിചാരിക്കാത്ത അത്ര വലിയ സ്കില്ലുകാരനാണ് നെയ്മർ.
അപ്പൂസേ എന്താടാ അത്? ഇതെന്താ അവിടെ പോയിരിക്കേ.
ആ ക്രിസ്ത്യാനോ കണ്ട നീച്ചോ? ക്രിസ്ത്യാനോ വന്നിരുന്നേ. CR7 വാ, CR7 വാ. അത് ശരി, CR7 പന്ത് കൊണ്ട് ഇറങ്ങിയേക്കാണ്.
അതന്നെ അതന്നെ.
ഇതാണ് CR7 കേട്ടോ. സത്യത്തിലേ ഈ ജേഴ്സിയുടെ നേരത്ത് അവന് ഇതാണ് വേണ്ടത്, നമ്മുടെ മെസ്സിയുടെ ജേഴ്സിയാണ് വേണ്ടത്. അപ്പൊ അവൻ എന്താണ് സാറേ, കാരണം വലിയ ജേഴ്സി ആയിട്ട് ഇത് തന്നെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടേക്കണേ. അത് മാത്രമല്ല, ഞാൻ മെസ്സിയുടെ ഒരു വലിയൊരു ആരാധകനാട്ടോ. അത് മെസ്സി അല്ലേ, ഇവനും മെസ്സിയുടെ ആളാണ്.
ഓനും മെസ്സിന്റെ ആളാ.
പക്ഷെ അതൊക്കെ പോട്ടെ, ഇതിലിപ്പോ നിങ്ങളാണ് പറയേണ്ടത്, ഇതിൽ ആരാണ് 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 അല്ലേ?
ഞാൻ നെയ്മർ ആളാട്ടോ. അതാണ് അപ്പു നെയ്മർ ആയിട്ടുള്ളത്.
ഇത് നെയ്മറ, നെയ്മറ പൂസ. അപ്പൊ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് ഇത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.